നമ്മളെ വെളിയിൽ നിന്ന് കാണുന്ന ആൾക്കാരുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെളിയിൽ വായി നോക്കി കിടക്കുന്ന ഒരു എംബോക്കി വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്.
പാവം ചേർക്ക.
അപ്പൊ വില്ലി,
പേഴ്സ്, വാച്ച്, മാല ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചോ. കുടുംബപരമായിട്ട് കള്ളന്മാരാണ് ഇവൻ. അത് മുതുക്കി നിന്നപ്പോ എന്റെ സാമാനം വരെ അടിച്ചോണ്ട് വന്ന് നോക്കിയതാണ് ഇവൻ. ഇവന്റെ അപ്പനപ്പൂപ്പന്മാരായിട്ട് കള്ളന്മാരാ. സൂചിച്ച് അണ്ണ രായണ്ണന്റെ അരിഞ്ഞാണം വരെ സൂചിച്ചിട്ട് അവൻ കട്ടോണ്ട് തക്ക കിട്ടിയ അവന്റെ
അതിഥി എടുത്തിങ്ങനെയാണ് സംസാരിക്കുന്നത്.
അല്ലടാ, ഞാൻ പറഞ്ഞതാ.
എടാ, വില്ലി, ഇവിടെ ഇരിക്കുന്നതില് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണ്?
കള്ളനെ കള്ളാന്ന് തന്നെ പറയണല്ലോ.
ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താന്ന് വെച്ചാ പറ.
ഇഷ്ടപ്പെടാനുള്ള കാരണം, ഇഷ്ടപ്പെട്ട ആള് വില്ലുമോൻ.
ഇത് പെയ്ഡ്, ഇത് പെയ്ഡ്, ഞാൻ വിശ്വസിക്കില്ല.
കാരണം?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനാണ് എന്നെ വെടിവെക്കാനൊക്കെ പഠിപ്പിച്ചു തന്നത്.
കാരണം അവൻ എന്റെ കൂടെ കക്കാൻ വരും. ഇതല്ലേ? ബാക്കി ആരും ടിവിയിൽ ആരും ബാക്കി കള്ള കക്കാൻ സഹായിക്കൂല. ഇവനാണ് എന്റെ കൂടെ സ്ഥിരം കക്കാൻ വരുന്നത്. തോക്കാണെ തോക്ക്, മാസിന്റെ വീട്ടിൽ കയറി തോക്ക് പൊട്ടിക്കും, സേതുവിന്റെ മുണ്ടി മുണ്ടിന്റെ കയറി ഉണ്ട പൊട്ടിക്കും, പല പരിപാടികളൊക്കെ ഉണ്ട്. പറ, എല്ലാം വെളിപ്പെടുത്തടാ.
അണ്ണാ, ഇത് മുതുപേട് മുതുപേട് മുതുപേട്.
എടാ, അവന്റെ
ഇല്ലടാ, പേടൊന്നല്ലടാ.
ഓ, വെറുതെ പറടാ വില്ലി.
പേടല്ല, കടമാടാ, കടമാണ്.
അന്ന്
പറ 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 പറ.
അന്ന് ഇവൻ വെടിവെക്കാൻ പഠിപ്പിച്ച എന്നെ ഇവനാണ്. പിന്നെ കൊറേ നാളായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. അപ്പൊ വില്ലുമോനെ എനിക്ക് ഇഷ്ടമാണ്.
കെട്ടിച്ചേരാ, കെട്ടിച്ചേരാ.
കെട്ടുവാ, കെട്ടിച്ചേരാ നമ്മള്.
Day, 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 നമ്മൾ അഭിപ്രായം ചോദിക്കുമ്പോ അവനെ താറ്റണോ?
സോറി.
അപ്പൊ നിനക്ക് വില്ലി സത്യസന്ധമായിട്ട് പറയാം കേട്ടാ, ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ മൂഞ്ചനായിട്ട് തോന്നിയത് ആരെയാണ്?
കണ്ണാപ്പി.
ആ, പറ, അത് പറ.
അത് കറക്റ്റ്, അത് കറക്റ്റ് യോജിക്കുന്നത്.
കാരണം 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 കാരണം
എപ്പോഴും എന്നെ കണ്ട് പേരെന്താന്ന് ചോദിക്കുമ്പോ ഞാൻ പറയും വില്ലി. അപ്പൊ കുടുംബപരമായിട്ടുള്ള കള്ളന്മാരാന്ന് പറയും. അതാണ്.
സത്യമല്ലേ? പിന്നെ സത്യം പറയാനും പറ്റൂല ഇവിടെ. പിന്നെ നീതിയും കോടതിയൊക്കെ എന്തിനാ? എടാ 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 വില്ലി, കട്ടേട്ട് നിന്റെ അപ്പൂപ്പനെ മറ്റേ ജയിലിൽ പിടിച്ചിട്ടൊക്കെ ഞാൻ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. എന്റെ അപ്പൂപ്പൻ പറയുന്ന കഥയൊക്കെ.
അപ്പൂപ്പനും ജയിലായിരുന്നാ?
അല്ലല്ലല്ല, അപ്പോ ജയിലല്ല,
രണ്ടുപേരും ഒരേ സെല്ലായിരുന്നു.
അപ്പൂപ്പ SI ആയിരുന്നു.
നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വേറെ വല്ല പ്രശ്നങ്ങളുണ്ടോ?
ഇല്ല, എന്ത് പ്രശ്നമാണ്? കള്ളനോടൊക്കെ എന്തിനാ നമ്മളിങ്ങനെ സംസാരിക്കുന്നത്? എനിക്കൊരു കള്ളനുമായിട്ട് എന്ത് പ്രശ്നം? പിന്നെ ഇവിടെ ഒരു മറ്റേ തോക്കുണ്ടാ അടിച്ചിട്ട് ഇനി ഇവൻ മലം വെച്ച് എന്തൊക്കെയാ നമുക്കിനി ഇവിടുന്ന് മിസ്സിംഗ് ആകുമ്പോ അറിയാം.
അവര് മുഴുവൻ ചുറ്റും ഓടി.
ഗ്യാങ് ചുറ്റുമായിട്ട് ഓട്ടോ ഓടിയല്ലോ.
എടാ, ഇത് വെച്ച് നിന്റെ ഈ സ്വഭാവം വെച്ച കണ്ണാപ്പി, നിന്റെ ഈ സംസാര ശൈലി തന്നെ ഉണ്ട് ഒരാൾ എങ്ങനെ ട്രിഗർ ആവാതിരിക്കൂടാ? എങ്ങനെ ട്രിഗർ
ഞാൻ അവന് ട്രിഗർ ചെയ്തില്ലല്ലോ. സത്യം സത്യം വിളിച്ചറിയില്ല കള്ളൻ.
ഞാൻ വാസുവിന്റെ അടുത്ത് പറയുന്നേ.
അതുപോലെ വില്ലി, ഇവിടെ ഇരിക്കുന്നതില് ഒരു ഔട്ട് സൈഡിൽ നിന്ന് കാണുന്ന ഇതിൽ നോക്കുമ്പോ ഇവിടെ ഇരിക്കുന്നതിൽ നിനക്ക് ഏറ്റവും ഗൺ പവർ തോന്നുന്നത് ഇതിനകത്ത് ആരാണ്?
ഇതിനകത്ത് ഗൺ പവർ തോന്നുന്നത് രണ്ടുപേരെ തോന്നിയിട്ടുണ്ട്.
ആരൊക്കെയാ പറ?
ഒന്ന് സ്റ്റീവ്, രണ്ട് ട്രിക്കി.
പപ്പടം കൂടെ പൊങ്ങി കേട്ടാ.
പപ്പടം ചെറുതായിട്ടൊന്ന് എണീറ്റ് കൈയടിക്കാനൊക്കെ
എഴുന്നേക്കാനൊക്കെ പോയതാണ് പപ്പ. ഇപ്പൊ ഇവിടെ ഓരോരുത്തന്മാർക്ക് ഈഗോ പൊട്ട് കേട്ടാ.
അമ്പുന്റെ വിചാരം 1v4 അടിച്ചോണ്ട് അവനെ പറയുമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുവായിരുന്നു.
ഇപ്പൊ ഇവിടെ ഓരോരുത്തന്മാർക്ക് ഈഗോ പൊട്ട് കേട്ടോ. പക്ഷെ ഞാൻ എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഈഗോ ഉള്ള ഒരു ഗൺ പവർ ഉള്ള ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ അത് കെവിനാ.
പുച്ഛ
എന്താടാ?
ആ ഇവിടെ
വന്നപ്പോ മുതൽ ടാർഗറ്റ് ചെയ്ത് എല്ലാരും ഒതുക്കാൻ നോക്കുന്നത് കെവിനെയാ. സത്യം പറയാലോ,
സത്യം ഒതുക്കി കളഞ്ഞല്ലോ അവനെ. അവൻ മിണ്ടുന്നില്ല ഇപ്പൊ.
സത്യം പറഞ്ഞാ ഒതുക്കി കളഞ്ഞു. എനിക്ക് തോന്നിയതാണ്. പിന്നെ ഈ കൂട്ടത്തിലെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഈ കൂട്ടത്തിലെ ഏറ്റവും ഗൺ പവർ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ കെവിനാണ്.
സത്യം സത്യം സത്യം.
ആർക്കെങ്കിലും എതിരെ അഭിപ്രായം ഉണ്ടോ?
യോജിക്കുന്നില്ല, യോജിക്കുന്നില്ല, യോജിക്കുന്നില്ല.
എല്ലാരും വണ്ടി അടിക്കട്ടെ, കെവിൻ എല്ലാത്തിനും അടിക്കും.
എടാ 2 ദിവസം ഒന്ന് വെടിവെക്കാതിരിയടാ നീയൊക്കെ, ഒന്ന് വെടിവെക്കാതിരിയടാ. ഇരി അവിടെ, ഇരി ഇരി ഇരി. പപ്പടമൊക്കെ ചാടി എണ്ണീക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തോന്നും എന്റെ അമ്മോ എല്ലാ വാറിലും 5 കില്ല്. ആദ്യം ചാവുന്ന പച്ചമൈരനാണ് നീ. നീ ആദ്യം നിന്റെ നീ അവന്റെ ചാടി എണ്ണീക്കലും ഡയലോഗ് ഒക്കെ കേട്ടാ തോന്നും അവനെന്തോ വലിയ സംഭവമാണെന്ന്.
പറഞ്ഞല്ലേ
അവൻ ചാടി എണ്ണീക്കണം.
എല്ലാവർക്കും ദോശ കൊടുക്കൂല.
പിന്നെ എടാ ഇവന്റെ ഈ കള്ളന്റെ പേരെന്തായിരുന്നു?
കണ്ണാപ്പി.
എന്തിനാണ് വലിയ ഡെക്കറേഷൻ? കള്ളനൊക്കെ എന്തിനാ ഡെക്കറേഷൻ പേര്?
കള്ളാന്ന് വിളിച്ച
പോലീസ് സ്റ്റേഷനിൽ ചെന്നാ വില്ലിന്ന് വിളിക്കൂ, കള്ളാന്നല്ലേ വിളിക്കൂ. ആ പേര് ഇവിടെ കണ്ടിന്യൂ.
പോലീസ് വിളിക്കാറില്ലേ?
അവനാണ് പിന്നെ ശീലമായതാ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിളിച്ച്.
അപ്പൊ പ്രൊഫഷണൽ തന്നെ.
നമ്മളായിട്ട് കുഴക്കണ്ട.
എടാ വില്ലി, മൊത്തത്തിൽ നിന്റെ അഭിപ്രായം എന്താണ് ടിവിയെ പറ്റി? നീ വേറൊരു ഗ്യാങ്ങിൽ ഇപ്പൊ നീ ഒരു വാഗോസ് മെമ്പർ ആണെന്ന് വിചാരിച്ചോ, ടിവിയുടെ പോസിറ്റീവ് നെഗറ്റീവ് എന്താണ് നിനക്ക് തോന്നിയിട്ടുള്ളത്?
പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ കറന്റ് ഉള്ളതിൽ വെച്ച് one of the best gang ആണ്.
അതിനുള്ള കാരണം?
പക്ഷെ സിറ്റി കയറുന്നുള്ളൂ.
കാരണം ഇവിടെ ഈ TVയിലുള്ള മിക്ക പ്ലേയേഴ്സും നല്ല ഗൺ പവർ ഗെയിം സെൻസ് ഒക്കെ ഉള്ള പ്ലേയേഴ്സ് ആണ്. അപ്പൊ അതിന്റെ ഒരു അഡ്വാൻറ്റേജ് വെച്ചിട്ടാണ് വൺ ഓഫ് the best ഗ്യാങ്ങിൽ വന്നത്.
Negative negative negative.
Negative എന്ന് പറഞ്ഞാൽ കണ്ണാപ്പി. ഗ്യാങ്ങിന്റെ നെഗറ്റീവ് ആണ് കണ്ണാപ്പി.
അന്ന ട്രിക്കിലെ ചിരി കേട്ടാണ് ഇത് കേട്ടാ ഈ ചിരി വരണത്.
എല്ലായിടത്തും എല്ലാ ഗ്യാങ്ങുമായിട്ട് വള്ളി പിടിക്കും. അതാണ് മെയിൻ നെഗറ്റീവ്. ഒരു കണ്ണാപ്പിയുടെ ഭാഗത്ത്.
പക്ഷെ കക്കാൻ പോയിട്ടില്ല. കക്കാൻ പോയിട്ടില്ല ഇന്നേവരെ.
അയ്യോ, അത് പറയല്ലേ കേട്ടോ.
ഒരു സാധനം കട്ടോണ്ടോ എന്നൊരു സ്റ്റേഷനിലും പോയിട്ടില്ല.
കഴിഞ്ഞ ദിവസമല്ലേ ബാങ്ക് കുത്തി തുറന്ന നീ?
എടാ, നീ അല്ലേ കൊറേ
എന്താണ് ശരിക്കും പ്രശ്നം? അത് പറഞ്ഞു തീർക്കാദ്യം.
ഒരു പ്രശ്നമില്ല, തമാശ നമ്മടെ
തമാശ, തമാശ.
കള്ള ചുമ്മാ നമ്മ അറിയാതെ പോയനെ.
എടാ, ഞാൻ പറഞ്ഞത് ഒരു പ്ലെയർ എന്നല്ല, ആസ് എ ഗ്യാങ് നമ്മൾ എന്താണ് മാറ്റം വരുത്തേണ്ടത്?
ആസ് എ ഗ്യാങ് നെഗറ്റീവ് എന്നുള്ള രീതിയിൽ ഞാൻ ഒന്നും കണ്ടിട്ടില്ല.
ഇല്ല, എന്നാ എടാ, എന്തൊരു സാധനത്തിനാണേലും ഒരു നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ടടാ. എന്തൊരു സാധനത്തിനും ഒരു നമുക്ക് ഗ്യാങ് വൈസ് കുറച്ച് നെഗറ്റീവ് ഉള്ളത് എന്താന്ന് പറ.
ഇപ്പൊ ഫുൾ അടിയായി മാറി. RP ഭയങ്കരമായിട്ട് കുറഞ്ഞു.
എക്സാക്ട്ലി. ആ, ബാക്കി അടുത്ത.
അത് ഇപ്പൊ മിക്ക ഓഡിയൻസും RPക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോ ഫുൾ അടിയാണ്. അതാണ് ഏറ്റവും വലിയ, ഏറ്റവും വലുതെന്നല്ല, ഒരു നെഗറ്റീവ് ആയിട്ടുള്ളത്.
ഇപ്പൊ കറന്റ് ഉള്ളത്.
ആ, ഇപ്പൊ കറന്റ് ഉള്ളത്.
കറന്റ് ഉള്ളത്. നേരത്തെ നമ്മളെല്ലാം ബാലൻസ് ചെയ്ത് പക്കായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാ. പക്ഷെ ഇപ്പൊ സംസാരിക്കാൻ ആർക്കും വയ്യ.
11 ദിവസം സംസാരിക്കാൻ ഇഷ്ടം പോലെ സമയം.
സമയമുണ്ടോ? ഇഷ്ടം പോലെ സമയമുണ്ട്. സത്യം
11 ദിവസത്തിൽ നിന്നെയൊക്കെ സംസാരിപ്പിച്ച് സംസാരിപ്പിച്ച് ഞാൻ നിന്റെയൊക്കെ തൊണ്ട കളയും. എടാ, ഏതോ തൊണ്ടയില്ല പുണ്ട എന്നെ കൊറേ. ഹലോ ഹലോ ഹലോ, ഇതാരാ?
ഹലോ ബ്രോ, അല്ല, നമ്മുടെ ഒരു സിനിമേന്റെ ട്രെയിലർ ഇന്ന് റിലീസ് ഉണ്ട്. അപ്പൊ അതിന് വരാൻ വേണ്ടി ക്ഷണിക്കാൻ വേണ്ടി വിളിച്ച.
അയ്യോ, എപ്പോഴാണ്?
കുറച്ച് നേരമായി തുടങ്ങിയിട്ട്. 5020.
5020. ഞാൻ ഇത് ഞങ്ങളൊരു ചെറിയൊരു മീറ്റിംഗിലാ ബ്രോ, ഇത് കഴിഞ്ഞിട്ട് വരാം.
ആ, okay, fine fine.
Okay okay okay.
ഞാൻ ഇത്തിരി മാറി കിട്ടല്ലേ, എന്നെ കള്ളാന്ന് വിളിക്കും. ഇത്തിരി മാറി
എന്നെ പറ്റി അങ്ങ് പറഞ്ഞേക്ക്, നോക്കിക്കോ.
ആ ആ ആ. സ്റ്റീവ് എന്ന് മാറിയടാ, ജസ്റ്റ് ഒന്ന് സൈഡിലോട്ട് ഒന്ന് ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ. ആ, അടുത്ത നെഗറ്റീവ് തോന്നി പറയടാ, അടുത്ത നെഗറ്റീവ്.
ഇപ്പൊ അത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കറന്റ് ഇപ്പൊ അത് മാത്രമേ ഉള്ളൂ.
കറന്റ് ഇപ്പൊ അത് മാത്രമേ ഉള്ളൂ.
മനസ്സിൽ വന്ന അത് മാത്രമേ ഉള്ളൂ.
വേറെ ഒന്നും വന്നില്ല.
മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചൊരു കാര്യമുണ്ടല്ലോ, പറഞ്ഞേക്കതങ്ങ്.
ഇപ്പൊ ഈ സിറ്റിയിൽ വന്നപ്പോഴാണ്, ഈ സിറ്റിയിൽ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നം വന്നത്.
അതെ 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 അതെ.
തുടങ്ങിയത്.
അപ്പൊ സിറ്റിയുടെ കുഴപ്പമൊന്നുമല്ലേ നീ പറഞ്ഞു വരുന്നത്, അല്ലേ?
സിറ്റിയുടെ കുഴപ്പമില്ല.
സിറ്റിയുടെ കുഴപ്പം.
സെർവർ ഡീഗ്രഡേഷൻ ആണ് നീ പറയണത്.
അതെ, server degradation.
Server degradation ആണ് നീ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. പച്ചയ്ക്ക് അത് പറഞ്ഞു, പച്ചയ്ക്ക്.
എടാ, താല്പര്യമില്ല.
ബ്രോ,
കളിക്കാതിരുന്നാ പോരെ വില്ലി? താല്പര്യം വേറെ എന്തിനാ ഇവിടെ വന്നിരുന്ന സെർവറെ കുറ്റം പറയണം?
എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഞങ്ങൾക്ക് ഇത് നല്ല സെർവറായിട്ടാ തോന്നിയത്. നീ എന്തിനാണ് ഇവിടെ വന്നിരുന്ന സെർവറിനെ കുറ്റം പറയണത്?
അതെ അതെ, വളരെ മികച്ച സെർവർ.
ഞാൻ സെർവറിനെ കുറ്റം പറഞ്ഞല്ല, ഇവിടുത്തെ കുറെ ഫാമിലി ഉണ്ട്.
അതെ, നമുക്ക് അങ്ങനെ തോന്നി.
അല്ല, ഇവിടുത്തെ കുറെ ഫാമിലി ഉണ്ട്. നിങ്ങൾ ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അത് കൊളാക്കി അത് ഒരു വാറാക്കി കുറെ ഫാമിലി ഉണ്ട്.
അല്ല, ഒരു കാര്യം നീ ഓണസ്റ്റ് ആയിട്ട് പറ, നമ്മളിവിടെ കുറെ പേര് ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അയ്യോ.
ഉണ്ട്.
കൊറേ പേരല്ലേ, എല്ലാരും.
ഹെഡ്സെറ്റിന്റെ ചാർജ് ചാർജ് കിട്ടും കേട്ടോ.
ഹെഡ്സെറ്റിന്റെ ചാർജ് തീർന്നു.
ഓ, നല്ല കാര്യം. കള്ളാന്ന് കുറച്ച് വിളി കുറച്ച് കുറയുമല്ലോ.
ചുമ്മാ അവിടെ വന്ന്.
എടുത്ത് എടുത്ത് കുത്തടാ, അത് എടുത്തിട്ട്.